ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എന്താ, എനിക്ക് കുറച്ച് ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിവിടെ കിട്ടാനൊന്നുമില്ല, ഇതൊരാൾ എനിക്ക് തന്നതാണ്. അപ്പോൾ കുറേ ദിവസം കൊണ്ട് ആഗ്രഹിച്ചതായിരുന്നു ഇത്തിരി ഇടിച്ചക്കയുടെ തോരൻ ഉണ്ടാക്കുന്നതും ഒന്ന് വീഡിയോ ഇടണമെന്നുള്ളത്. അങ്ങനെ എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ എന്നാൽ വീഡിയോ എടുത്തേക്കാന്ന് കരുതിയിട്ടാണ് എടുത്തത് കേട്ടോ. അപ്പം എന്താ, ഞാൻ അതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. ഈ ഇത്ര മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ. ഇത് തന്നെ നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോഴേക്കും ഒരുപാട് കാണും, അതുകൊണ്ട് കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ഞാനിപ്പോൾ അതിൻ്റെ പൂഞ്ഞും പിന്നെ മടലും എല്ലാം ഒന്ന് ചെത്തി കളയുകയാണ്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും, നമ്മൾ വേവിക്കുകയോ ഒന്നും ചെയ്യേണ്ട. ചക്കമടലും എല്ലാം കളഞ്ഞതിന് ശേഷം വൃത്തിയാക്കിയിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളത്തിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിലിട്ട് കൊടുക്കുമ്പോഴത്തേന് അതിൻ്റെ ആ കറയും പൊടിയും മണ്ണും ഒക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോയി കിട്ടുകയും ചെയ്യും. അങ്ങനെ ഇതാ ബാക്കിയുള്ളതും കൂടെ ഞാനങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് വീഡിയോസ് എല്ലാം ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ എനേബിൾ ചെയ്തിട്ട് വീഡിയോസ് കാണണം. ലൈക്ക് അടിക്കാനും മറക്കരുത്. ഒരുപാട് നല്ല നല്ല വീഡിയോസ് എല്ലാം എൻ്റെ ഈ ചാനലിലുണ്ട്, അതെല്ലാം ഒന്ന് പോയി കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ ദാ ചക്കയെല്ലാം ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് അതിനെ ഒന്ന് കഴുകി വെള്ളം തോരാനായിട്ട് ഒരു കുഴിയുള്ള പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ട് തോർന്നതിന് ശേഷം വേണം നമ്മളിതിനെ ഒന്ന് ചതച്ചെടുക്കാൻ. അപ്പോൾ ഇത് ചതച്ചെടുക്കുമ്പം നമ്മൾ അമ്മിക്കല്ലുണ്ടെങ്കിൽ അമ്മിക്കല്ലിലിട്ട് ചതച്ചെടുത്താലും മതിയാകും. ഇപ്പം അതില്ലാത്തത് കൊണ്ട് ഞാൻ ദാ മിക്സിയുടെ ജാറിലിട്ടാണ് ചതച്ചെടുക്കുന്നത്. അപ്പം ചെറിയ കഷ്ണങ്ങളാക്കി കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പം ദാ അതെല്ലാം ഒന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ മാറിയിരുന്നാലും അതൊന്നും കുഴപ്പമില്ല, അത് പിന്നീട് മാറ്റം വരുന്നതാണ്. അതിനുശേഷം ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുകെല്ലാം നല്ലപോലെ പൊട്ടിയതിന് ശേഷം അതിലേക്ക് 2 വറ്റൽമുളകും കൂടി ഇട്ട് അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഒരുപാട് കൂട്ടുകാർ സബ് ചെയ്തിട്ടുണ്ട്, ന്യൂ സബ്സ്ക്രൈബർ ആണെന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്നുണ്ട്. പക്ഷേ സബ് ചെയ്യാതാണ് പലരും വന്ന് അങ്ങനെ ഒരു കമൻ്റ് ഇടുന്നത്. അപ്പം നിങ്ങൾ സബ് ചെയ്തതിന് ശേഷം കമൻ്റ് ഇടുക ദയവായി. മുളകെല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കിനും അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതിയാകും. അപ്പം എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ സവാള ഇട്ട് കൊടുത്തത്. അതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചക്കയുണ്ടല്ലോ, ഇടിച്ചക്ക അങ്ങ് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു നാടൻ ഡിഷാണ്. ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പും ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിനെ അടച്ച് വെച്ച് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ഒട്ടും തന്നെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. എന്നിട്ട് അടച്ച് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് സിമ്മിലിട്ട് വേവിച്ചെടുക്കുകയാണ്. നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കാതെ തന്നെ ഈ തോരനും മെഴുക്കുപുരട്ടിയൊക്കെ വേവിക്കുമ്പോഴേ അതിൻ്റെ ആ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് എന്താ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം ദാ ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അത്യാവശ്യമൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട്. അതുകൊണ്ട് അത് ഇനി അരപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പം ഞാൻ വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് കൊടുക്കുകയാണ്. ഈ സമയം കൊണ്ട് നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അരപ്പിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് കുറച്ച് ജീരകവും വെളുത്തുള്ളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് സൈഡിൽ നിന്നെല്ലാം ഒന്ന് യോജിപ്പിച്ച് കൂട്ടി ഒന്ന് അടച്ച് വെച്ച് കൊടുത്ത് സിമ്മിലിട്ട് ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് ആവി കയറ്റുന്നുണ്ട്. ഇപ്പം ഞാൻ ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യുന്നില്ല. അതിൻ്റെ സൈഡിൽ നിന്നെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് ഒന്ന് മൂടി വെച്ചിരിക്കുകയാണ്. അതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അല്പസമയത്തിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദാ ഒരു കുറച്ച് ചതച്ച മുളകും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഇടുമ്പോഴേക്കും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇത്തിരി ചതച്ച മുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കാത്ത രീതിയിൽ നല്ലൊരു ഇടിച്ചക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം ദാ ഇത് ഉണ്ടോ, നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. കളറ് അത്യാവശ്യം മഞ്ഞ കളറാണ്, പക്ഷേ ക്യാമറയിൽ ഇങ്ങനെ കാണുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റും ആയിരുന്നു. അപ്പോൾ കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി തോരൻ റെഡി ആയിട്ടുണ്ട്.
വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.